അപ്പം ഇന്ന് സ്കൂള് ആരംഭിക്കുകയാണ്. അപ്പം അതിൻ്റെ തിരക്കിലാണ് കേട്ടോ. ശിവാനി അവിടെ എഴുതാനുള്ള എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ണിക്കുട്ടൻ സ്കൂളിൽ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞുള്ള അംഗമാണ് രാവിലെ. അപ്പം ഇന്ന് സ്കൂളിൽ പോകേണ്ട മടിക്കാണ് ഫീ കാണിക്കുന്നത്. ഇത് സ്ഥിരം പരിപാടിയാണ് കേട്ടോ അവിടുത്തെ. അപ്പം നമുക്ക് സോയാബീൻ വാങ്ങിച്ചിട്ട് വരാം. അപ്പോൾ സോയാബീൻ മേടിക്കാൻ കടയിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. എത്ര മേടിക്കുന്നത്? 40 രൂപയുണ്ട്. പൈസ. അങ്ങനെ സോയാബീൻ വാങ്ങിച്ചിട്ട് രണ്ടാളും വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള അവർ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. കിട്ടിയാ? ആ, ഒന്ന് കൊടുക്ക, അവിടെ കൊണ്ടുപോയി കൊടുക്ക്. ചായ കുടിക്കാണ്. പല്ലൊക്കെ തേപ്പ് കഴിഞ്ഞോ? ആള് പല്ല് തേച്ചിട്ടില്ല. അപ്പോൾ ബ്രഷ് എടുക്കാൻ പോയിരിക്കുകയാണ്. പാറുക്കുട്ടി പല്ല് തേച്ചോ? അവള് രാവിലെ നേരത്തെ എണീച്ച് തേച്ചു കേട്ടോ. എളുപ്പം തുടങ്ങിക്കോ. 2 സെക്കൻഡ് പരിപാടിയുള്ളൂ കേട്ടോ. രണ്ട് തേപ്പ് തേപ്പ്, പിന്നെ വാഷിങ്. അപ്പോൾ ആളുടെ പല്ല് തേപ്പ് കഴിഞ്ഞു.
മോൻ കഴുകുന്നില്ലേ? പരിപാടി കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. ചായ എങ്ങനെ, മധുരമൊക്കെ ഉണ്ടോ? മധുരമുണ്ടോ?
നല്ല മധുരം.
ഉണ്ടോ? എന്ത് പാൽച്ചായാണോ? ഏ?
വെറും ചായ.
അപ്പം ഇന്ന് സ്കൂളിൽ പോയില്ലേ? കരച്ചിലില്ലല്ലോ നീ? പോയില്ലേ?
സോയാബീൻ, അവരോട് പറയാം സോയാബീൻ.
ആ.
സ്കൂളിലേക്ക് ഇത് തരാൻ.
സ്കൂളിലേക്ക് സോയാബീനോ? ആ, ഓക്കെ, പറയാം കേട്ടോ. എഴുതാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? എല്ലാം കഴിഞ്ഞോ? എന്നാ ഓക്കെ. ഒരാളിപ്പോൾ ചോറ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മുകളിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ തീ കത്തിക്കണ തിരക്കിലാണ്. ഹെൽപ്പിംഗ് ആണ് മൊത്തം. ചോറായോ? ചോറാവാനായോ? ഇല്ലേ? അപ്പോൾ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഇട്ട് സ്കൂളിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. Okay, bye bye, Tata. ആ, അപ്പം അങ്ങനെ അവർ സ്കൂളിലേക്ക് പോകാനുള്ള പരിപാടി കേട്ടോ. അപ്പം ചെറിയ ആളുമുണ്ട്. ഡ്രസ്സൊക്കെ റെഡി ആയിട്ട് പോവാണ്. സ്കൂളിലേക്കൊന്നല്ല, ജസ്റ്റ് തൊപ്പി മറന്നു വെച്ചിട്ടാ, മൊട്ടത്തല കാണാതിരിക്കാൻ വേണ്ടി തൊപ്പി മറന്നു. ഒരു വീഴ്ചയൊക്കെ വീണു രാവിലെ. ആ വീഴ്ച വീണ് വീണു അതിൻ്റെ മുറിവാണ് കേട്ടോ. നമ്മുടെ ഇലയുണ്ട്, നമുക്കത് തേച്ച് കൊടുക്കാം.